ഇനി രാവിലെ എന്തെളുപ്പം, അത്രക്കും ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ദോശന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. തലേ ദിവസം നമ്മൾ ആദ്യം നമ്മുടെ പച്ചരി കുതിർത്തിട്ട് വെക്കുക ഒരു 4 മണിക്കൂർ. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് പച്ചരീന്റെ അളവിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം 2 കപ്പ് പച്ചരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിൽ വേണ്ടത് 1 കപ്പ് നമ്മുടെ ചോറിട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് 1 കപ്പ് നമ്മുടെ തേങ്ങാ വെള്ളം, 1 കപ്പ് ചോറ്, അതുപോലെ തന്നെ 1 കപ്പ് തേങ്ങ. നല്ല ഫ്രഷായിട്ട് തന്നെ ഉള്ള തേങ്ങ ഇട്ടാൽ അത്രയും നല്ലതാണ് കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ ഓൾറെഡി നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയായാലും കുഴപ്പമൊന്നുമില്ല. ഇനി 1 ടീസ്പൂൺ നമ്മുടെ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരക്കാം. നന്നായിട്ട് അരച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇതിനെ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യുക. കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒരു 10 to 11 hours ഇല്ല 12 ഹവേഴ്സ് ആയാലും കുഴപ്പമൊന്നുമില്ല, നമ്മളിതിനെ പൊങ്ങാൻ വേണ്ടി വെക്കാം. അപ്പോൾ രാത്രി നമ്മൾ അരച്ച് വെച്ചാൽ നമുക്ക് രാവിലെ ചുട്ടെടുക്കാം. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോഴൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ രാവിലെ ആയി. രാവിലെ ആയപ്പോൾ നമ്മൾ തുറന്ന് നോക്കിയാൽ നമ്മുടെ മാവിത ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ടാവും. ഇതുപോലെ ഇപ്പം കുറച്ച് കട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ ലേശം വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിൽ ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. നമ്മുടെ മെയിനായിട്ടുള്ള ഉപ്പാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് കുറച്ച് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലേശം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ ദോശക്കല്ല് ചൂടാൻ വെക്കുക. അതിലേക്ക് നമ്മൾ ലേശം ഒന്ന് ഓയിലൊന്ന് തടവി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഓരോരോ കയ്യിൽ എടുത്തിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മീഡിയം ഫ്ലെയിമിൽ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമുക്ക് ദോശന്റെ ഇതുപോലെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്താൽ മതി. ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിനെ കവർ ചെയ്തിട്ട് വെക്കാം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റും. വേഗം തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അത്രക്കും ഈസിയും കൂടിയാണ്. അതുപോലെ ടൈം കൂടുതൽ സ്പെൻഡ് ചെയ്യാനുമില്ല. അപ്പോൾ അതാ നമ്മുടെ ദോശയിൽ ഫുള്ള് ഹോൾസ് ഹോൾസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടി ഇതേപോലെ ചുട്ടെടുക്കാം.
എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്യുക, നമുക്ക് മാവ് ഒഴിക്കുക, ചുട്ടെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. തലേന്ന് ജസ്റ്റ് അരച്ച് വെക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. രാവിലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണ് കേട്ടോ. നല്ല ഫ്ലഫി ആയിട്ടുണ്ടാവും, അതുപോലെ നല്ല സോഫ്റ്റും കൂടിയാണ് നമ്മുടെ ഈ ദോശക്ക്. നമുക്കിത് ചിക്കൻ കറിയോ മുട്ടക്കറി, മുട്ടക്കറീന്റെ കൂടെ അടിപൊളിയാണ്. മുട്ടക്കറീന്റെ കൂടെ ആയാലും ചിക്കൻ കറി ആയാലും സംഭവം സൂപ്പർ, ചിക്കൻ സ്റ്റൂ ആയാലും ബീഫ് സ്റ്റൂ ആയാലും അടിപൊളിയായിട്ടുണ്ടാവും. നമ്മുടെ ദോശ കണ്ടോ, നല്ല ഫുള്ള് ഹോൾസായി വന്നിട്ടുണ്ട്. അതുപോലെ കുറച്ച് തടിയോട് കൂടിയിട്ടുള്ള ദോശയാണ്, നേരത്തെ ദോശയും കൂടിയല്ല. അപ്പോൾ ഇതേ അളവിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. രാവിലെ കുട്ടികൾക്ക് സ്കൂളിലായാലും ഓഫീസിലേക്കായാലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ദോശയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് മറക്കരുത്. ബാക്കിയുള്ള ചോറ് കൊണ്ട് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്കൊരു 3-4 പ്രാവശ്യമൊക്കെ ചുട്ടെടുക്കാൻ പറ്റും. കണ്ടോ, വളരെ ഫ്ലഫി ആയിട്ടുള്ള നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഫുള്ള് ഹോൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നവരെ stay tune with F3 Fahi.